അമ്മയായതോടെ സിനിമയിൽ നിന്നും വിട്ടുനിൽക്കുകയാണ് നടി അനുഷ്ക ശർമ്മ ഇപ്പോൾ. താരത്തിന്റെ തിരിച്ചുവരവിനായി ആരാധകർ ആഗ്രഹിക്കുന്നുമുണ്ട്. 2008-ലാണ് അനുഷ്കയുടെ അരങ്ങേറ്റം. ഷാരൂഖ് ഖാൻ നായകനായ രബ്നെ ബനാദി ജോഡിയായിരുന്നു ആദ്യ സിനിമ. അതേസമയം തന്നെയായിരുന്നു തെന്നിന്ത്യൻ താരം അസിനും ബോളിവുഡിൽ അരങ്ങേറുന്നത്. ആമിർ ഖാൻ നായകനായ ഗജനിയിലൂടെയായിരുന്നു അസിന്റെ ഹിന്ദി എൻട്രി. രണ്ട് ചിത്രങ്ങളും ബോക്സ് ഓഫീസിൽ വൻ വിജയമായി മാറിയിരുന്നു. അനുഷ്കയുടെ പിന്നാലെ വന്ന ബാൻഡ് ബജ ബാരാത്തും സൂപ്പർ ഹിറ്റായിരുന്നു. ഇതോടെ ബോളിവുഡിലെ ചർച്ചയായി മാറിയിരുന്നു അനുഷ്ക ശർമ്മ. പിന്നാലെ നടന്ന ഫിലിം ഫെയർ അവാർഡ്സിൽ ഏറ്റവും മികച്ച പുതുമുഖത്തിനുള്ള പുരസ്കാരം അനുഷ്ക നേടുമെന്നാണ് ഏവരും കരുതിയിരുന്നത്. എന്നാൽ ആ പുരസ്കാരം നേടിയത് അസിനായിരുന്നു. തനിക്ക് പുരസ്കാരം ലഭിക്കാതെ പോയത് അനുഷ്കയെ സാരമായി തന്നെ ബാധിച്ചിരുന്നു. പിന്നീടുള്ള അഭിമുഖങ്ങളിലെ അനുഷ്കയുടെ പ്രതികരണങ്ങളിൽ ഇത് വ്യക്തമാവുകയും ചെയ്തിട്ടുണ്ട്. അസിൻ മികച്ച പുതുമുഖത്തിനുള്ള പുരസ്കാരം ഏറ്റുവാങ്ങുമ്പോൾ കാണികളുടെ കൂട്ടത്തിൽ അനുഷ്കയും ഉണ്ടായിരുന്നു. കൈയടിച്ച് അസിനെ അഭിനന്ദിക്കുകയും ചെയ്തു അനുഷ്ക. പിന്നീട് കോഫി വിത്ത് കരണിലെത്തിയപ്പോഴാണ് താരം തന്റെ മനസ്സിലുള്ള കാര്യം തുറന്നു പറഞ്ഞത്. കോഫി വിത്ത് കരണിന്റെ അവതാരകൻ കരൺ ജോഹർ ഒരു ദിവസം രാവിലെ എഴുന്നേൽക്കുമ്പോൾ രൺവീർ സിംഗ് ആയി മാറുമെങ്കിൽ എന്ത് ചെയ്യുമെന്ന് ചോദിച്ചു. രൺവീർ നേടിയ മികച്ച പുതുമുഖത്തിനുള്ള പുരസ്കാരമെല്ലാം എടുത്ത് തന്റെ അഡ്രസ്സിലേക്ക് അയക്കുമെന്നായിരുന്നു അനുഷ്കയുടെ മറുപടി. പിന്നാലെ ആരാണ് അവാർഡ് നേടിയതെന്ന് ചോദിക്കുമ്പോൾ അനുഷ്ക അസിനെ കളിയാക്കുന്ന തരത്തിൽ എ സിൻ എന്നാണ് മറുപടി പറയുന്നത്. മറ്റൊരു അഭിമുഖത്തിൽ തനിക്ക് പുരസ്കാരം കിട്ടാത്തതിൽ പൊട്ടിക്കരഞ്ഞുവെന്നും അനുഷ്ക തുറന്നു പറഞ്ഞിരുന്നു. അവാർഡ് ഷോയിൽ പങ്കെടുക്കാൻ എത്തും മുൻപ് താൻ കണക്ക് കൂട്ടി നോക്കിയപ്പോൾ തനിക്ക് പുരസ്കാരം ലഭിക്കുമെന്നാണ് കരുതിയിരുന്നതെന്നാണ് അനുഷ്ക പറയുന്നത്. തന്റെ സിനിമകൾ രണ്ടും വിജയിച്ചു, തന്റെ അഭിനയവും നല്ലതാണെന്ന് ഏവർക്കും തോന്നി. അസിനാകട്ടെ വർഷങ്ങളായി തെന്നിന്ത്യൻ സിനിമയിൽ അഭിനയിക്കുന്നതാണ്. ഗജനിയുടെ ഒറിജിനലായ തമിഴ് പതിപ്പിലും അസിൻ തന്നെയായിരുന്നു നായിക. അതിനാൽ തനിക്ക് തന്നെ പുരസ്കാരം കിട്ടുമെന്നാണ് കരുതിയത്. പക്ഷേ തന്റെ കണക്ക് കൂട്ടൽ തെറ്റിച്ച് അസിനാണ് പുരസ്കാരം ലഭിച്ചത്. അപ്പോൾ കൈയടിച്ചുവെങ്കിലും അന്ന് രാത്രി താനൊരു കുട്ടിയെ പോലെ പൊട്ടിക്കരഞ്ഞുവെന്നാണ് അനുഷ്ക പറഞ്ഞത്. ഈ വീഡിയോ വീണ്ടും വൈറലാകുന്നുണ്ട്. അതേസമയം വളരെ കുറച്ച് സിനിമകളെ അസിൻ ചെയ്തിട്ടുള്ളൂവെങ്കിലും ചെയ്ത സിനിമകളിൽ ഭൂരിഭാഗവും സൂപ്പർ ഹിറ്റായിരുന്നു. ബോളിവുഡിലെത്തിയെങ്കിലും അധികം വിവാദങ്ങളിലൊന്നും അസിൻ പെട്ടിട്ടുമില്ല. 2016-ലായിരുന്നു ബിസിനസ്സുകാരനായ രാഹുൽ ശർമ്മയുമായിട്ടുള്ള അസിന്റെ വിവാഹം. 2017-ലാണ് അസിനും രാഹുലിനും മകൾ ജനിച്ചത്. വിവാഹത്തിന് ശേഷം ഭർത്താവിനൊപ്പമുള്ള തന്റെ ഒന്ന് രണ്ട് ചിത്രങ്ങൾ മാത്രമേ അസിൻ പങ്കുവച്ചിരുന്നുള്ളൂ. അതേസമയം 2001-ൽ നരേന്ദ്ര മകൻ ജയകാന്തൻ മകൻ എന്ന സിനിമയിലൂടെയാണ് അസിൻ സിനിമാ ലോകത്തേക്ക് വരുന്നത്. പിന്നീട് തെലുങ്ക് സിനിമകളും ചെയ്തു. എം കുമരൻ സൺ ഓഫ് മഹാലക്ഷ്മി എന്ന ചിത്രത്തിലൂടെ തമിഴകത്തേക്ക് ഗംഭീര വരവേൽപ്പ് കിട്ടി. ഗജനി, ശിവകാശി, പോക്കിരി തുടങ്ങിയ സിനിമകളിലൂടെ തമിഴകത്ത് സൂപ്പർ താരമായി അസിൻ മാറി. ഗജനി എന്ന ചിത്രത്തിന്റെ ഹിന്ദി റീമേക്കിലൂടെ അസിൻ ഹിന്ദി സിനിമാ ലോകത്തേക്ക് എത്തി. ആമിർ ഖാനൊപ്പമുള്ള അസിന്റെ ചിത്രം വലിയ വിജയം നേടുകയും ചെയ്തു. അതോടെ പിന്നെ ഹിന്ദിയിലും തുടരെ തുടരെ അസിന് അവസരങ്ങൾ ലഭിച്ചു. അതേസമയം ബോളിവുഡിലെ മിന്നും താരമാണ് അനുഷ്ക ശർമ്മ. ഓൺ സ്ക്രീനിലും ഓഫ് സ്ക്രീനിലും ആരാധകരുടെ പ്രിയങ്കരിയാണ് അനുഷ്ക. തന്റെ വ്യക്തിത്വത്തിലൂടെയും തുറന്ന സംസാരത്തിലൂടെയും ഒരുപാട് ആരാധകരെ സ്വന്തമാക്കിയിട്ടുണ്ട് അനുഷ്ക. സോഷ്യൽ മീഡിയയിലും താരമാണ് അനുഷ്ക ശർമ്മ.
കൂടുതൽ വാർത്തകൾക്കായി B4blaze follow ചെയ്യൂ, സബ്സ്ക്രൈബ് ചെയ്യൂ.